മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് പയ്യാമ്പലം. ജനമനസ്സുകളിൽ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ സ്മരണകൾ ഇരമ്പുന്ന സ്മൃതി കുടീരങ്ങളാണ് പയ്യാമ്പലത്തെ വിപ്ലവ ഭൂമിയാക്കുന്നത്. പ്രിയ നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ അഭിവാദ്യമർപ്പിക്കാൻ ദിനംപ്രതി എത്തുന്നവരും നിരവധിയാണ്.
പയ്യാമ്പലത്തെ കടൽത്തിരകൾക്ക് കാതോർത്താൽ ഇൻകുലാബിന്റെ മുഴക്കം കേൾക്കാം. ചരിത്രത്തിലേക്ക് വിടവാങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഓർമ്മകളുടെ ഇരമ്പലും. എ കെ ജി മുതൽ കോടിയേരി വരെയുള്ള സി പി I M നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളാണ് പയ്യാമ്പലത്ത് സൂര്യതേജസ്സായി ഉയർന്നു നിൽക്കുന്നത്. E K Nayanar, Chadayan Govindan, Azhikodan Raghavan, C Kannan തുടങ്ങിയ വിപ്ലവകാരികളെ അഗ്നിയേറ്റുവാങ്ങിയതും പയ്യാമ്പലത്ത് തന്നെ. പാർട്ടിയെ ജീവശ്വാസമായി കരുതുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ തീർത്ഥാടന ഭൂമിയാണ് ഇന്ന് പയ്യാമ്പലം.
നമ്മുടെ സഖാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ വന്ന് സഖാവ് എ കെ ജിയുടെയും മറ്റ് സഖാക്കളുടെയൊക്കെ ബലികുടീരങ്ങൾ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങി. നമ്മുടെ സമ്മേളനങ്ങളും പരിപാടികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് ഇവിടെ വന്നപ്പം ഇവിടെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഞങ്ങളൊരു പാർട്ടി കുടുംബമാണ്. എല്ലാവരും തന്നെ പാർട്ടി അംഗങ്ങളാണ്. ഇപ്പോൾ പാർട്ടിക്കാരെ സംബന്ധിച്ച് നമുക്ക് പയ്യാമ്പലം എപ്പോഴും ഒരാവേശം കൊള്ളുന്ന സ്ഥലം തന്നെയാണ്. അപ്പം നമ്മുടെ കുഞ്ഞു മക്കളെയും കൂടെ ഇതെല്ലാം കൊണ്ടുവന്ന് കാണിക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇറങ്ങിയതാണ്.
പയ്യാമ്പലം ഏറ്റവും വലിയ ജനസഞ്ചയത്തിന് സാക്ഷിയായത് രണ്ട് തവണ. ജനനായകൻ ഇ കെ നായനാരുടെയും വിപ്ലവസൂര്യൻ കോടിയേരിയുടെയും അന്ത്യയാത്രയ്ക്ക്. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാക്കളുടെ ഓർമ്മകൾ ഇവിടെ ഉണർന്നിരിക്കുന്നു. മുൻപേ നടന്നവരുടെ സ്മരണകളിരമ്പുന്ന സ്മൃതി കുടീരങ്ങൾ, കമ്മ്യൂണിസ്റ്റുകളുടെ തീർത്ഥാടന കേന്ദ്രം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിനൊപ്പമുണ്ട് പയ്യാമ്പലം എന്ന പേരും. പയ്യാമ്പലത്ത് നിന്നും അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.